പ്രിയപ്പെട്ടവരെ, ആഫാത്ത് മുസീബത്തുകളെ തൊട്ട് നമുക്ക് രക്ഷ പ്രാപിക്കാനും നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരവിൻ്റെ ആഭരണം കൊടുക്കുന്ന ചില മുഅ്മിനീങ്ങൾ, ചില മുഅ്മിനാത്തുകളുണ്ട്. അവർ രണ്ട് അമലുകൾ പരിഗണിക്കുന്നവരാണ്. ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകാൻ, വിജയങ്ങളുണ്ടാകാൻ ഈ രണ്ട് അമലുകൾ കാരണമാകും. മാത്രമല്ല, അവർക്ക് ഈ ലോകത്ത് മരിക്കേണ്ടി വന്നാൽ ഷഹാദത്തിൻ്റെ കൂലി അള്ളാഹു കൊടുക്കും. എന്നാൽ ചെറിയ അമല, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആ അമല്, അതിൻ്റെ ബെനിഫിറ്റ് നമ്മൾ അറിയണ്ടേ, അതിൻ്റെ മറ്റു ഗുണങ്ങൾ അറിയണ്ടേ? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സൗഭാഗ്യങ്ങളിൽ രണ്ട് സൗഭാഗ്യങ്ങളുണ്ട്. ആ സൗഭാഗ്യമെന്ന് പറയുന്നത് അള്ളാഹു പ്രത്യേകം സെലക്ട് ചെയ്ത് കൊടുക്കുന്ന മുഅ്മിനീങ്ങൾക്ക് മാത്രം പതിവാക്കാൻ പറ്റുന്ന നിഅമത്തുകളാണ്. ആ നിഅമത്ത് എന്താ? ഈ ലോകത്ത് ഒരു വിശ്വാസിക്ക് നന്നാകണം, മനസ്സ് നന്നാകണം, നിസ്കാരത്തിലേക്ക് കൈകെട്ടിയാൽ അള്ളാഹ് എന്നുള്ള ചിന്ത വേണം. ഏതൊരു കാര്യത്തിലേക്കും ഇറങ്ങിത്തിരിക്കുമ്പോൾ അള്ളാഹു ഇത് നിനക്ക് പൊരുത്തപ്പെട്ട കാര്യമാണോ എന്നുള്ളൊരാലോചന വരും. അപ്പോൾ അത് നമുക്ക് ഹലാലാണെങ്കിൽ, അള്ളാഹുവിൻ്റെ പൊരുത്തുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും, പൊരുത്തല്ലെങ്കിൽ അതിൽ നിന്ന് റിലീസാകാൻ പറ്റും, മാറി നിൽക്കാൻ പറ്റും. ആ ഒരവസ്ഥ നമ്മുടെ എ ടു സെഡ് മുഴുവൻ പ്രവർത്തനത്തിലും വേണ്ടതാണ്. ആ ഒരവസ്ഥ നമുക്കുണ്ടായിയെടുക്കാൻ അള്ളാഹിൻ്റെ സുലൂക്കിലേക്ക്, പടച്ചതമ്പുരാൻ്റെ മാർഗത്തിലേക്ക്, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ മാർഗ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഒരാൾക്ക് ട്രാക്കിൽ കയറണം. പിന്നെ അങ്ങനെ പോകണം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലേക്കുള്ള യാത്ര, പടച്ചോനിലേക്കുള്ള യാത്ര. ആഗ്രഹമുണ്ടെങ്കിൽ അവൻ ആദ്യമായിട്ട് ഒരുക്കി വെക്കേണ്ടത് ഈ ഒരു നിഅമത്താണ്, ഈ ഒരു അമലാണ്. അത് മറ്റൊന്നുമല്ല, വുളൂ എന്ന് പറയുന്ന പരിശുദ്ധമായ കർമ്മമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രാജകീയമായി പഠിപ്പിച്ചു കൊടുക്കുന്ന കർമ്മ വുളൂ. നമ്മളതിനെ യാതൊരു പരിഗണനയും, നിസ്കരിക്കാൻ വേണ്ടി മാത്രം വുളൂ, ഖുർആൻ ഓതാൻ വേണ്ടി മാത്രം വുളൂ, മുസ്ഹഫ് എടുക്കാൻ വേണ്ടി മാത്രം വുളൂ, ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭീമമായ നഷ്ടമാണ്. അതൊക്കെ നിർബന്ധമായി വരുന്ന സാഹചര്യമാണ്. വുളൂ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനത്തായ വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ട ഒരു പരിശുദ്ധമായ കർമ്മമാണ്. വുളൂ ചെയ്യാൻ പാടില്ലാത്ത സന്ദർഭമുണ്ട്. സഹോദരിമാർക്ക് വുളൂ ചെയ്യൽ ഹറാമാണ് സന്ദർഭം നമുക്ക് പറയാനുണ്ട്. ഇവിടെയോ കോമണായിട്ട് വുളൂ ചെയ്യൽ അല്ലെങ്കിൽ അത് ദായിമാക്കൽ, നമുക്ക് കിട്ടാൻ പോകുന്ന അതുകൊണ്ടുള്ള നേട്ടങ്ങൾ, ബെനിഫിറ്റുകൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം പ്രിയപ്പെട്ടവരെ. നമുക്ക് ഒരു അധ്വാനവുമില്ലാതെ, ഒരധ്വാനവുമില്ല, ഒരു കഷ്ടപ്പാടുമില്ല, കിട്ടാൻ പോകുന്നത് വലിയ ഫളലാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വർണത്തിൻ്റെ കട്ടിലിൽ ഇരുത്തിക്കൊണ്ടാണ് സയ്യിദനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വുളൂഇൻ്റെ കൈഫിയത്ത് രൂപം കാണിച്ചു കൊടുക്കുന്നത്. അവിടുത്തെ ചിറകുകൊണ്ട് ഭൂമിയിലടിച്ചിട്ട് വെള്ളം ഉറവയായി വന്നു, അതിൽ വുളൂ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. തലാസൻ വസലാസൻ, ഇങ്ങനെ മൂന്ന് വട്ടം മൂന്ന് വട്ടമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ അവയവങ്ങളും മൂന്ന് വട്ടം കഴുകി കാമിലായ വുളൂ. എന്നിട്ട് പറയുന്നുണ്ട് പുണ്യ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേ, അങ്ങയുടെ അങ്ങയുടെ സമുദായം ആരെല്ലാം വുളൂ ഞാനീ കാണിച്ച പോലെ രൂപത്തിൽ വുളൂ പരിപൂർണമായിട്ടെടുത്താൽ നരകം ഹറാമാകുന്നു.
രക്ഷപ്പെടാൻ അത് മതി. ആ ഒരു വർത്താനം ചിന്തിച്ചു നോക്കിയേ. അപ്പൊ തെറ്റുകൾ ചെയ്ത ആളുകളോ തിന്മയിലേക്ക് പോകുന്നവരോ അതിൽ നിന്ന് അള്ളാഹുവിൻ്റെ വലിയൊരു ഹിഫ്ള് കാവലുണ്ടാകാൻ പോവാണ്. വുളൂഇൻ്റെ ഖാദിമീങ്ങളായ മലക്കുകളുടെ വലിയ സഹായം, വലിയൊരു ഒരു സന്തോഷം നമ്മുടെ കൂടെ നിൽക്കാൻ പോവുകയാണ്. വുളൂഇന് വേണ്ടി വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വുളൂ കൈകാര്യം ചെയ്യണം. ഇന്ന ശൈത്താന ഫിൽ വുളൂഇ, വുളൂഇലുള്ള ശൈത്താൻ വലഹാൻ എന്ന് പറയുന്ന ശൈത്താനാണ്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞല്ലോ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലഹാൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ തന്നെ പിശാചുക്കളുടെ വുളൂഇൽ പ്രശ്നമുണ്ടാക്കാൻ, വുളൂ പൂർണ്ണമാകാതിരിക്കാൻ, വുളൂഇൻ്റെ അവയവങ്ങൾ പൂർണ്ണമായി നനയാതിരിക്കാൻ, നമ്മളെ വസ്വാസാക്കാൻ ഇബ്ലീസ് പ്രത്യേകമായ സെക്ഷൻ അവിടെ വരുമെന്നാണ് ഹദീസ് പറയുന്നത്. കാരണം ഒരു വുളൂ പരിപൂർണമായിട്ടെടുത്താൽ അവൻ അള്ളാഹിൻ്റെ പൊരുത്തത്തിലേക്ക് കയറി വന്നു. വുളൂ ദായിമാകുക എന്ന് പറയുന്നത് അലാമത്തുൽ മുഅ്മിനാണ്, ദവാമുൽ വുളൂ. വുളൂ ഇങ്ങനെ പതിവാക്കി കൊണ്ടുപോവുക. വുളൂ മുറിഞ്ഞു, വീണ്ടും വുളൂ എടുത്തു, വുളൂഇലായിരിക്കുന്നു ഒരാൾ, ഒരുപാട് ഫലാണ്. അത് ഈമാനുള്ളവർക്ക് മാത്രം പറ്റുന്ന അമലാണ്, എല്ലാവർക്കും പറ്റൂല, എല്ലാവർക്കും പറ്റൂല. ഈമാനുള്ളവർക്ക് മാത്രമേ വുളൂഇലായി എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ പറ്റൂ. വെറുതെ ഇരിക്കുകയാണെങ്കിലോ വുളൂ, കിടക്കുകയാണെങ്കിലോ വുളൂ, നടക്കുകയാണെങ്കിലോ വുളൂ, വണ്ടി ഓടിക്കുകയാണെങ്കിൽ വുളൂ, ഓഫീസിലുണ്ടാകുമ്പോൾ വുളൂ, സ്കൂളിൽ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വുളൂ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വുളൂ, എപ്പോഴും വുളൂ ഉണ്ടാവുക. അൽഹംദുലില്ലാ, എത്ര ഭാഗ്യം എന്നറിയോ. ഇവിടെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ പറ്റും, ഒരാൾക്ക് നന്നാകണമെന്നാഗ്രഹമുണ്ടെങ്കിൽ അയാൾ ആദ്യം പ്രഥമം ഫസ്റ്റ് ക്ലാസ്സിൽ പഠിക്കേണ്ടതെന്നറിയോ? ഉളു പതിവാക്കാൻ നോക്കുക. ഉളു നഷ്ടപ്പെടാതെ എങ്ങനെ നോക്കുക, ശ്രദ്ധിക്കുക. നഷ്ടപ്പെട്ടാൽ വീണ്ടും ഉളു കൊടുക്കുക. അത് ജീവിതത്തിൽ വല്ലാത്ത മാറ്റം ഉണ്ടാക്കും. അപ്പോൾ ആദ്യമായിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യേണ്ടത് വുളു പതിവാക്കുന്നതിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത് അവർ ഒരു ഇബാദത്തിൻ്റെ ഉള്ളിലാണ്. ചുമ്മാ ഇരിക്കുകയാണെങ്കിലും വണ്ടി ഓടിക്കുകയാണെങ്കിലും അവർ നിലവിൽ ഒരു ഇബാദത്തിൻ്റെ ഉള്ളിൽ കടന്നു. ഇപ്പം ആ ഇബാദത്തിൽ അവരുള്ളത്. ഏതാ ഇബാദത്ത്? അവർക്ക് ഒതുവുണ്ട്, അവർ ഒതുവിലാണുള്ളത്. അപ്പോൾ വല്ലാത്തൊരു ഫضൽ അതിൽ നിന്ന് കിട്ടാൻ പോവാൻ. രണ്ടാമത്തെ ഒരു കാര്യം, ആഫാത്ത് മുസീബാത്തുകളെ വുളു ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം തടഞ്ഞ് തട്ടിമാറ്റി കളയുമെന്നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വഹി അറിയിക്കുന്നുണ്ടല്ലോ, മൂസാ നബിയെ വുളൂയിലായിരിക്കെ നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല, വുളൂ ഇല്ലാത്തപ്പോൾ എന്ത് വന്നാലും നിങ്ങളാരെയും കുറ്റം പറയണ്ട, എന്തും സംഭവിക്കാം, രോഗങ്ങൾ കയറാം, അപകടങ്ങൾ സംഭവിക്കാം, കണ്ണേറുകൾ ബാധിക്കാം, സിഹറുകൾ ബാധിക്കാം, എന്തുണ്ടാകാം. വുളൂയിലാകുമ്പോഴോ അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും. തെറ്റുകൾ ചെയ്യാൻ തോന്നാത്തൊരവസ്ഥ വുളൂയിലുണ്ടാവും. പരിപൂർണമായി കാമിലായി സുന്നത്തുകൾ പാലിച്ച് വുളൂ എടുത്താൽ പ്രിയപ്പെട്ടവരെ ഹറാമുകൾ തടയപ്പെടും. നമുക്ക് ഹറാമ് ചെയ്യാനോ നോക്കാനോ കേൾക്കാനോ ഒന്നും തോന്നൂല. ഭയങ്കരമായ എക്സ്പീരിയൻസാണ്. ഇതൊക്കെ അനുഭവിച്ചറിയണം. അത് പറയേണ്ടതോ കേൾക്കേണ്ടതോ അല്ല, അനുഭവിക്കേണ്ടതാണ്.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫാത്ത് മുസീബത്തുകളെ തടയും. മൂന്നാമത്തേത് മൻഹിയാത്തുകൾ. നമ്മൾ പറഞ്ഞല്ലോ, മൻഹിയാത്തുകൾ ഹറാമുകൾ, പാടില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഹറാമിയത്തുകളെ തടഞ്ഞു വെക്കും. ചെയ്യാൻ തോന്നൂല, ചെയ്യാൻ നമുക്ക് കഴിയില്ല, അതിൽ നിന്നും ഒരു ഒരു റിവേഴ്സ് അടിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഒന്നും ബന്ധപ്പെടാൻ കഴിയില്ല വുളു ദായിമുണ്ടെങ്കിൽ, വുളു ഉണ്ടെങ്കിൽ. നാലാമത്തെ ഒരു കാര്യം, ഈമാനിൻ്റെ ഒരു നൂറ് പ്രിയപ്പെട്ടവരെ ആ വുളുവിൻ്റെ വിശ്വാസികളുടെ മുഖത്ത് അള്ളാഹു കൊടുക്കും. ശരീരത്തിലും കൈകാലുകളൊക്കെ ഉറം മുഹജ്ജിലീൻ എന്നല്ലേ പറഞ്ഞത്. കൈകാലുകളിലൊക്കെ മുഴുവനും പരിശുദ്ധമായ വുളുവിൻ്റെ വെള്ളം സ്പർശിക്കുന്നിടത്ത് മുഴുവനും അള്ളാഹു ഒരു നൂറ് കൊടുക്കുന്നുണ്ട്. അത് ഈമാനിൻ്റെ നൂറാണ്. ആ നൂറ് കൊണ്ടാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ ഉമ്മത്തിനെ തിരിച്ചറിയുന്നത് എന്ന്. നാളെ മഹ്ശറിൽ കോടിക്കണക്കിന് ജനങ്ങൾ നിൽക്കുമ്പോൾ എൻ്റെ ഉമ്മത്തിങ്ങൾ ആരാണ് എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? വുളുവിൻ്റെ അവയവങ്ങൾ ഇങ്ങനെ തിളങ്ങി പ്രകാശിക്കും. അവിടെ ഏറ്റവും വലിയ സൗന്ദര്യത്തോടെ കൈകാലുകൾ മുഖങ്ങൾ തിളങ്ങി പ്രകാശിക്കുന്നവർ എൻ്റെ ഉമ്മത്തികൾ വുളുവിൻ്റെ അടയാളം കൊണ്ടാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അഞ്ചാമത്തെ ഒരു കാര്യമോ, വുളു ഒരാൾക്ക് ദായിമാണ്. രാവും പകലും അയാൾ വുളുവിലാണ്, കിടക്കുന്നത് പോലും വുളുവിലാണ്, നടക്കുന്നതും വാഹനം ഓടിക്കുന്നതും വാഹനത്തിൽ യാത്ര ചെയ്യുന്നൊക്കെ വുളുവിലാണ്. അതിനിടയിൽ അയാൾക്ക് മരിക്കേണ്ടി വന്നാൽ അയാളുടെ മരണം എന്തിലാകും? വുളുവിലാകും. വുളുവിൽ മരിക്കാൻ വേണ്ടി സക്കറാത്തിൻ്റെ അവസ്ഥ ഒരാൾക്ക് ഹാജരായാൽ തീർച്ചയായിട്ടും ആ മനുഷ്യൻ്റെ തലയുടെ ഭാഗത്ത് സയ്യിദന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് കാത്തു നിൽക്കുമെന്നാണ് പ്രിയപ്പെട്ടവരെ കിതാബിൽ പറയുന്നത്. ജിബ്രീൽ വന്ന് കാത്തു നിൽക്കുന്ന മരണം, ജിബ്രീൽ ഹാജരാകുന്ന മരണം, അത് വുളു ഉള്ളവൻ്റെ മരണമാണ്. അപ്പോൾ ദൂരെ നിന്നിട്ട് ഇബ്ലീസ് ഇങ്ങനെ നോക്കും. നമ്മൾക്കറിയില്ലേ, വെള്ളപ്പാത്രവുമായി കൊണ്ടുവന്നിട്ട് ഇബ്ലീസ് കൂജയിൽ വെള്ളം കൊണ്ടുവന്നിട്ട് നമ്മളെ കുടിപ്പിച്ചിട്ട് കുടിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട്, ഞാൻ വെള്ളം തരാമെന്ന് പറഞ്ഞിട്ട്, എന്നെ വിശ്വസിക്കണമെന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വെട്ടിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബ്ലീസിൻ്റെ പതിനെട്ടാമത്തെ അടവ് പ്രയോഗിക്കുന്ന രംഗമാണ് നമ്മുടെ സക്കറാത്തിൻ്റെ രംഗം. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഭൂരിഭാഗം ആളുകളും പതറിപ്പോവും, ഭൂരിഭാഗം ആളുകളും ഈമാൻ നഷ്ടപ്പെടുന്ന രംഗമാണ് ആ രംഗം. അതായത് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ്, നമ്മുടെ ആക്കിബത്ത്. നമ്മൾ പറയില്ലേ ആക്കിബത്ത് നന്നാകണം, അത് വല്ലാത്തൊരു വല്ലാത്തൊരു കാര്യമാണ്. ആ ആക്കിബത്ത് നന്നാകാൻ പറ്റുന്ന ഏറ്റവും വലിയ മാർഗമാണ് വുളു ഉണ്ടായിരിക്കുക, മരിക്കേണ്ടി വരിക എന്ന് പറയുന്നത്. ഗൗരവമുള്ള വിഷയമാണ്. അവരുടെ മരണം ഷഹാദത്തിൻ്റെ മരണമാണ്, ശുഹദാക്കളുടെ മരണമാണ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ ഷഹീദായവരുടെ വഫാത്താണ് ആർക്ക് കിട്ടാൻ പോകുന്നത്? വുളുവോടുകൂടെ മരിച്ചാൽ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാത്തു നിൽക്കും. ദൂരെ നിന്നിട്ട് ഇബ്ലീസ് കയറി വരാൻ നോക്കുമ്പോൾ അഡ്മിഷൻ ഇല്ല. ജിബ്രീലിനെ കാടാ, വേഗം സ്ഥലം വിടാം, നമുക്ക് അടുത്ത സ്ഥലം നോക്കാം, അവിടെ പറ്റൂല. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? വുളു ഉണ്ടായിരിക്കെ അയാൾ മരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആറാമത്തത്, വുളുവിൻ്റെ വെള്ളം തന്നെ ശിഫായിൻ്റെ വെള്ളമാണ്. വുളുവിൻ്റെ വെള്ളം ശരീരത്തെ ഭാഗത്ത് ഇങ്ങനെ തന്നെ. അതുകൊണ്ടാണ് വുളുവിന് ശേഷം വെള്ളം കാരണമില്ലാതെ, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് രോഗമുണ്ട്, നീർക്കെട്ടുണ്ട്, പനിയുണ്ട്, അല്ലെങ്കിൽ വെള്ളം അവിടെ ഇരുന്നാൽ പ്രശ്നമുണ്ട്, അലർജി ഉണ്ട്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തവർ അള്ളാഹു ആഫിയത്ത് തന്നിട്ടുള്ള ആളുകളൊന്നും തന്നെ പ്രിയപ്പെട്ടവരെ തുടച്ചു കളയാൻ പാടില്ല.
വേറെ കർച്ചീഫ് തോർത്ത് കൊണ്ടുവന്നിട്ട് തുടയ്ക്കാൻ പാടില്ല. സ്വന്തം ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ടാണെങ്കിലോ തുടയ്ക്കൽ അവർക്ക് അള്ളാഹു ദാരിദ്ര്യം കൊടുക്കാൻ, ഫക്കർ കൊടുക്കാൻ, ഇല്ലായ്മ കൊടുക്കാൻ കാരണമാകും. രണ്ടും പാടില്ല. അപ്പോൾ ആ വെള്ളം തുടച്ചു കളയാൻ പാടില്ല. കാരണം ഷിഫായിൻ്റെ വെള്ളം ബറക്കത്തുള്ള വെള്ളമാണ്, അത് തുടച്ചു കളയാൻ പാടില്ല എന്ന് പ്രത്യേകം പരിശുദ്ധമായ ശറഅ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വുളൂ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വുളൂക്കെ എടുത്തു, ശേഷം അതിൽ നിന്നൊരല്പ വെള്ളം എടുത്തു. ആ വെള്ളം വുളൂ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളം ഒരല്പം എടുത്തിട്ട് ബിസ്മി ചൊല്ലി ഇരുന്നിട്ട് ആ വെള്ളം കുടിച്ചാൽ പ്രിയപ്പെട്ടവരെ, ശിഫാ മിൻ കുല്ലി ദാ, മാറാത്ത രോഗങ്ങളില്ല, ദീനങ്ങളില്ല, വിഷമങ്ങളില്ല, വേദനകളില്ല. നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് മാത്രം അത്ഭുതകരമായ ശിഫ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വുളൂ എടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം നമ്മുടെ നമ്മുടെ പാത്രത്തിലോ നമ്മുടെ ഗൂജയിലോ കിണ്ടിയിലോ നമ്മൾ കൊണ്ടുവന്നു. ഒളു എടുക്കാൻ വേണ്ടി പ്രത്യേകിച്ച് നിയ്യത്ത് ചെയ്ത് കൊണ്ടുവന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒളുവൊക്കെ എടുത്തിട്ട് ശേഷമുള്ള വെള്ളം, അതിൽ നിന്ന് ബാക്കിയുള്ള വെള്ളം കുടിക്കുക. അത് ഏറ്റവും പവർഫുള്ളാണ്. അപ്പോൾ ഏറ്റവും യോഗ്യമായി. ഇനി പലപ്പോഴും അങ്ങനെ കഴിഞ്ഞുള്ളന്നില്ല. നമ്മൾ ടാപ്പിലൊക്കെ ഒതു കൊടുക്കുക, പള്ളിയിലോ വീടുകളിലോ ഒതു കൊടുക്കുക, വെള്ളം ശുദ്ധമാകണം, ടാങ്ക് ക്ലിയറാകണം. നമ്മൾ ഒതു കൊടുക്കുക. ഒതുവൊക്കെ കഴിഞ്ഞിട്ട് കാലും കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരല്പം നമ്മൾ അതിൽ നിന്നൊരാൾ വെള്ളം എടുത്തു, ടാപ്പിൽ നിന്നൊരല്പം വെള്ളം എടുത്ത് ഇരുന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് പ്രിയപ്പെട്ടവരെ നമ്മളത് കുടിച്ചു വന്നു. അതുകൊണ്ട് മാറാത്ത ദീനങ്ങളും രോഗങ്ങളുമില്ല. രോഗം വന്നാൽ മഹാന്മാരായ പല ഉലമാക്കളും പോയി വുളു എടുത്തിട്ടതിൻ്റെ ഫളിൽ ബാക്കിയുള്ള വെള്ളം കുടിക്കുന്ന പതിവുണ്ടായിരുന്നു എന്നെല്ലാം കിതാബിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. വല്ലാത്ത ഫളിലാണ് അത്. ശിഫായിൻ്റെ വെള്ളമാണ് അത്. അവയവത്തിൽ അത് ഉണങ്ങിച്ചേരേണ്ട വെള്ളമാണ്, തുടച്ച് കളയേണ്ട വെള്ളമല്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെയോ പ്രിയപ്പെട്ടവരെ, ഏഴാമത്തെ ഒരു കാര്യം, നമ്മളുടെ അവയവങ്ങളിലൂടെ വുളുവിൻ്റെ വെള്ളം, ഇപ്പോൾ മുഖത്തൂടെ മുഖത്തേക്ക് വെള്ളം ഒഴിച്ചു, അവിടുന്ന് വെള്ളം ഇങ്ങനെ ഇറ്റിറ്റിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളം സ്പർശിച്ച മുഴുവൻ അവയവത്തിൻ്റെ ഓരോ അംശങ്ങളിൽ നിന്നും പാപങ്ങൾ പൊഴിഞ്ഞു പോവുകയാണ് വെള്ളത്തോടൊപ്പം. കൈ കഴുകി കൈയിൻ്റെ പാപം, കാല് കഴുകി കാലിൻ്റെ പാപം, അങ്ങനെ പാപങ്ങൾ ഓരോന്നൊഴിഞ്ഞു പോകുന്നുണ്ട് ആ വെള്ളത്തിൻ്റെ അംശത്തിലൂടെ. പിന്നെ ആ വെള്ളത്തിൻ്റെ ഭാഗം തട്ടുന്ന സ്ഥലം, നനവ് തട്ടുന്ന സ്ഥലത്ത് മുഴുവനും സ്വർഗത്തിൻ്റെ ആഭരണം ആ ഉമ്മത്തിന് അള്ളാഹു അധികരിപ്പിച്ചു കൊടുക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ ആണിനും പെണ്ണിനും ആഭരണമുണ്ട്. സ്വർഗത്തിൽ ആണിനും പെണ്ണിനും ആഭരണമുണ്ട്. അതിൽ എത്ര ആഭരണം കിട്ടും, എത്ര പവൻ വേണം? നൂറ്റൊന്ന് പവനാണോ വേണ്ടത്, അതോ അഞ്ഞൂറ്റൊന്ന് പവനാണോ, ആയിരത്തൊന്ന് പവനാണോ, എത്ര വേണ്ടത് നമ്മൾ തീരുമാനിക്കണം. വുളൂഇൻ്റെ അവയവങ്ങൾ കഴുകുമ്പോൾ മാക്സിമം പ്രിയപ്പെട്ടവരെ, മുട്ടിൻ്റെ ഈ ഒരു എല്ലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, മുട്ട്, ആ മുട്ടിൻ്റെ ഭാഗം വരെയാണ് കഴുകൽ നിർബന്ധമുള്ളൂ. മുട്ട് വരെയാണ് കഴുകൽ നിർബന്ധം. പക്ഷേ അവിടെ മുതൽ ഇവിടം വരെ, തോള് വരെ പിന്നെ സുന്നത്തിൻ്റെ ഭാഗമാണ്. അത് എത്രയേറെ കയറ്റാൻ പറ്റുമോ അത്രയും കയറ്റാം. അപ്പോൾ ഒതു എടുക്കാനൊക്കെ നമ്മൾ കുറച്ച് ലൂസുള്ള വസ്ത്രങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ വളരെ എളുപ്പമാവും. സഹോദരിമാരൊക്കെ വീട്ടിലൊക്കെ ഒറ്റക്കായിരിക്കുമല്ലോ, അവർക്ക് മാക്സിമം കുറച്ച് കയറ്റി കഴുകാൻ പാകത്തിനാണെങ്കിൽ വളരെ നന്നായിരിക്കും അങ്ങനെ ഒതു ചെയ്താൽ.
മാക്സിമം കയറ്റുക. അപ്പോൾ അത്രയും ഈമാനിൻ്റെ നൂറ് കയറുകയും ആഭരണം സ്വർഗത്തിൽ അതി അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു ആദരവ് കൊടുക്കുകയാണ്. വുദൂഇൻ്റെ വെള്ളം തട്ടിയ സ്ഥലത്ത് ഓ പരമാവധി കയറ്റുക, അത്ര മനോഹരമാണ്. പരമാവധി കയറ്റണം. അത് മുഖം കഴുകുമ്പോൾ പരമാവധി മുകളിലേക്കും അതിൻ്റെ താഴ്ഭാഗത്തേക്കും കയറ്റണം. കൈ കഴുകുമ്പോൾ അങ്ങനെ തന്നെ, കാല് കഴുകുമ്പോൾ ഞെരിയാണി വരെ എല്ല് വരെ അത്രേ ഉള്ളൂ. പക്ഷേ നമ്മൾ മുട്ട് വരെ അതിൻ്റെ ഒരു സ്പേസാണ്, മുട്ടിൻ്റെ ഭാഗം വരെ. അപ്പോൾ ആ ഭാഗം വരെ നമ്മൾ കഴുകിയാൽ അവിടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആഭരണം അണിയിക്കും സ്വർഗത്തിൽ. ഇത് വല്ലാത്ത പ്രധാനപ്പെട്ടതാണ്. ഇവിടെ വെച്ച് സഹോദരിമാരൊക്കെ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെൺമക്കളൊക്കെ മൊഞ്ചുള്ള നല്ല ആഭരണമൊക്കെ ഇട്ട് കിടക്കുമ്പോൾ അല്ലേ, നമുക്ക് സാധിക്കുന്നില്ല, നമുക്ക് ഹറാമാണ്, നമുക്ക് ഹറാമാണ്. പക്ഷെ നമ്മൾ ഇവിടെ വുളു എടുക്കുമ്പോൾ പരമാവധി കയറ്റി കഴുകിയിട്ട് നാളെ അവിടെ വലിയ അധികാരത്തോടെ, വലിയ സന്തോഷത്തോടെ, വലിയൊരു ഇസ്സത്തോടെ പ്രിയപ്പെട്ടവരെ നമുക്ക് അഭിമാനത്തോടെ അവിടെ ആഭരണം മേടിച്ചണിയാൻ പറ്റും. ഇവിടെ വച്ചല്ലേ സ്വർണ്ണാഭരണം ഹറാമാണ്, വെള്ളിയാഭരണം ഹറാമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സാന്ദർഭികമായി ഓർ ഓർത്തപ്പോൾ പറഞ്ഞതാണ്. ചില ആളുകളെ, ചില ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയത് സ്വർണ്ണാഭരണമല്ലേ ഹറാമ്, വെള്ളി കുഴപ്പമില്ലല്ലോ എന്ന് കരുതി നമ്മുടെ ആൺമക്കൾ, പ്രായപൂർത്തിയുള്ള യോഗ്യരായ മുതിർന്ന ആൺമക്കൾ, കല്യാണം കഴിഞ്ഞവർ, കഴിയാൻ അടുത്തിരിക്കുന്നവർ, കൗമാരക്കാർ അല്ലേ, വെള്ളിയുടെ ആഭരണങ്ങൾ ധരിച്ച് വെള്ളിയുടെ ചെയിൻ ധരിക്കുക, വെള്ളിയുടെ മാല കഴുത്തിലിടുക. പ്രിയപ്പെട്ടവരെ, ആഭരണങ്ങൾ മുഴുവൻ വെള്ളിയാണെങ്കിൽ പോലും പുരുഷന്മാർക്ക് ഹറാമാണ്. വെള്ളിയാണെങ്കിൽ കുഴപ്പമില്ല എന്നൊരു ധാരണയുണ്ട്. ആകെ അനുവദിച്ചിരിക്കുന്നത് വെള്ളിയുടെ ഒരു മോതിരം, അത് ദീൻ അനുവദിച്ചതാണ്, വെള്ളിയുടെ ഒരു മോതിരം. അതല്ലാത്ത വെള്ളിയാണെന്ന് പറഞ്ഞ് ചെയിൻ ധരിക്കുന്നവരുണ്ട്. അറിയില്ലാത്ത കൊണ്ട് പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. മാല ധരിക്കുന്നവരുണ്ട് വെള്ളിയുടെ, പറഞ്ഞു കൊടുക്കണം സഹോദരന്മാരോട്. പുരുഷന്മാർക്ക് സ്വർണം എപ്രകാരം ഹറാമാണോ അപ്രകാരം തന്നെ അതും ഹറാമാണ്. വെള്ളിയാണ് മെറ്റീരിയൽ പറഞ്ഞിട്ട് കാര്യമില്ല, അനുവദിച്ചിരിക്കുന്ന ഒരു മോതിരം മാത്രമാണ്. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ ആ തീരുമാനമൊക്കെ അനുസരിച്ച് ജീവിക്കുക. പക്ഷേ നമ്മൾ ആഖിറത്തിൽ സ്വർഗ സ്വർഗത്തിൽ ആഭരണം അണിയാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഒതു കൊടുക്കുമ്പോൾ അവയവങ്ങൾ കയറ്റി കഴുകുക. അപ്പോൾ ഒതുവിൻ്റെ വെള്ളം സ്പർശിക്കുന്നിടത്ത് സ്വർഗത്തിൻ്റെ ആഭരണങ്ങൾ അള്ളാഹു കൊടുക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരിപൂർണമായിട്ട് ഒതു എടുക്കുക. ആ ഒതു കഴിവിൻ്റെ പരമാവധി നമ്മൾ വിചാരിച്ച സാധിക്കും, ഒതു നിത്യമാക്കാൻ സാധിക്കും. പറ്റൂല നമുക്ക് തോന്നാണ്. ഒതു മുറിഞ്ഞാൽ ഒരു ഒതു കൊടുക്കുക. അവിടെ പ്രധാനപ്പെട്ട മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു മസല, വുളു കഴിഞ്ഞതിന് ശേഷം പിന്നെ അള്ളാഹുവിൻ്റെ ഒരു വലിയ നിഅമത്താണ് വുളുവിന് ശേഷമുള്ള ദുആ. അത് പ്രധാനപ്പെട്ടൊരു സുന്നത്താണ്. പ്രധാനപ്പെട്ട സുന്നത്താണെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേകമായ അനുഗ്രഹം അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. വുളുവിന് ശേഷമുള്ള ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, ഈ ദുആക്ക് വേണ്ടി കൈ നമ്മൾ ഉയർത്തലോട് കൂടെ തന്നെ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും നമുക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്.
ഇഷ്ടമുള്ള കവാടത്തിലൂടെ പോകാൻ അള്ളാഹു അധികാരം കൊടുക്കും. അത്രയേറെ മനോഹരമായൊരു അധികാരം വേറെ ഏത് അമലിനാ പ്രിയപ്പെട്ടവരുള്ളത്? അത്ര സൗഭാഗ്യമാണ്. ആ ഒരു അമല് രേഖപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം മലക്കുകൾ ഇറങ്ങിയിട്ട് പ്രത്യേകം റിക്കാർഡില്ല, സാധാ റിക്കാർഡിലല്ല. വുളൂവിന് ശേഷമുള്ള ദുആ എഴുതാൻ വേറെ ഒരു റിക്കാർഡുമായി മലക്കുകൾ പ്രത്യേകം വരും. എന്നിട്ട് അർശിൻ്റെ താഴ്ഭാഗത്ത് സീല് വെച്ചിട്ട് അവിടെ വെക്കും. നമ്മൾ ആഖിറത്തിലേക്ക് വരുമ്പോൾ അത് നമുക്ക് എടുത്തു തരും. അത്രയേറെ വിജയമാണ്. രണ്ട് വരിയല്ലേ ഉള്ളൂ, കണ്ടോതിയാൽ മതി. നമ്മുടെ എവിടെ നിന്നാണ് വുളൂ എടുക്കുന്നത് ആ ഭാഗത്ത് കണ്ടോതാൻ പള്ളികളിൽ സൗകര്യമുണ്ട്. വീടുകളിലാകുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒരു പത്തോ ഇരുപതോ രൂപ കൊടുത്താൽ നമുക്ക് മനോഹരമായിട്ടത് നോക്കി ഓതാൻ പാകത്തിന് വാങ്ങാൻ പറ്റുമല്ലോ. അവിടെ നമ്മൾ മനോഹരമായിട്ട് വെക്കുക, എന്നിട്ട് നോക്കി ഓതുക. പിന്നെ മനപ്പാടാകും. മനപ്പാടമുള്ളവൻ മനപ്പാടം ഓതുക. രണ്ട് കൈയും കണ്ണും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് കൈയിൻ്റെ ഉൾഭാഗം ആകാശമാകുന്ന ഖിബിലയിലേക്ക് തുറന്നു പിടിച്ചുകൊണ്ട് ചേർത്തി പിടിക്കാം, അകറ്റി പിടിക്കാം. ചേർത്തി പിടിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഉയർത്തിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ വുളൂവിന് ശേഷമുള്ള ദുആ എത്ര ബർക്കത്താണ്, എത്ര സന്തോഷമാണ് അള്ളാഹു തരാൻ പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളും പ്രിയപ്പെട്ടവരെ ദായിമാക്കി കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ ഒരുപാട് ബെനിഫിറ്റ് നമ്മുടെ ജീവിതത്തിൽ ഖൈറായത് അള്ളാഹു തുറന്നു നൽകും. ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഒരുപാട് നമ്മുടെ രോഗങ്ങൾക്ക് ശമനം നൽകും. ആഫിയത്ത് അള്ളാഹു പ്രദാനം ചെയ്യും. ഈമാനിന് വെളിച്ചുണ്ടാകും, നമ്മുടെ കൽബിന് വെളിച്ചുണ്ടാകും, മുഖത്തിന് നൂറുണ്ടാകും. ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ ആഭരണങ്ങൾ കൊണ്ട് നമ്മളെ ആദരിക്കും. ഒരുപാട് ബഹുമാനം കിട്ടുന്ന അമലാണ്. എന്നാലോ അധ്വാനം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒളു മുറിയാതെ നമ്മൾ ദായിമാക്കുക. മുറിഞ്ഞാൽ ഉടൻ ഒളു എടുക്കുക. ഇനി ഒളു എടുക്കാൻ പാടില്ലാത്തവർ ആരാ? സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർ മെൻസസ് പീരീഡിലാണെങ്കിൽ അത് മുറിഞ്ഞ്, മെൻസസ് പീരീഡ് മുറിഞ്ഞു, ഇനി അവർ ശുദ്ധിയുടെ സമയത്തേക്ക് പ്രവേശിച്ചു എന്നാൽ അവർക്ക് വിരോധമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മെൻസസ് പീരീഡിലായിരിക്കെ, അശുദ്ധിയുടെ പീരീഡിലായിരിക്കെ ഒളു എടുത്ത് ദിക്ർ ചൊല്ലാനും ഖുർആൻ ഓതാനൊക്കെ ചിലർ ഒളു എടുക്കുന്നുണ്ട്. ഒളു എടുത്താൽ കുഴപ്പമുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. പല ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത്തരക്കാർ അശുദ്ധിയുടെ പീരീഡിൽ ഒളു എടുക്കൽ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്, ചെയ്യാൻ പാടില്ല. അത് കുറ്റം കിട്ടും, ഒളു എടുക്കാൻ പാടില്ല. അല്ലാത്ത സമയങ്ങളിൽ മുഴുവനും പ്രിയപ്പെട്ടവരെ നമ്മൾ ദായിമാക്കുക. കിടക്കാൻ വേണ്ടി പോലും മസ്റ്റായിട്ട് ഒളു ഉണ്ടാവുക, മസ്റ്റായിട്ട് ഒളു ഉണ്ടാവുക. ഒളുവോടുകൂടെ അല്ലാതെ കിടക്കാൻ പാടില്ല. ഒളുവോടുകൂടെ കിടക്കുമ്പോൾ നമ്മുടെ റൂഹ് അള്ളാഹുവിൻ്റെ അർശിലേക്ക് ഉയർത്തപ്പെടും. മനോഹരമായ അള്ളാഹുവിൻ്റെ ഒരുപാട് സിറുകൾ നിറഞ്ഞ, അത്ഭുതങ്ങൾ നിറഞ്ഞ സ്വപ്നങ്ങൾ നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടാവും. ഒളുവോടുകൂടെ കിടക്കണം. അശുദ്ധിയുടെ പീരീഡിലാകുമ്പോൾ സഹോദരിമാരതൊന്നും ചെയ്യാൻ പാടില്ല. ചിലർ സാധാരണ ഒതു കൊടുക്കില്ല, കിടക്കാൻ വേണ്ടി ഒതു കൊടുക്കുന്നതിൽ കുഴപ്പമില്ല ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ഒതു കൊടുക്കുന്ന ശൈലിയുണ്ട് സഹോദരിമാർ. അശുദ്ധിയുടെ പീരീഡിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവർ ശുദ്ധിയായ പീരീഡിൽ മാത്രമാണ് അതിനെ പരിഗണിക്കേണ്ടത്. മാക്സിമം ഒതു ഉണ്ടായിരിക്കുന്ന അവസ്ഥ നമ്മൾ തുടർത്തണം. അപ്പോൾ അള്ളാഹു ഒതുവോടുകൂടിയുള്ള ജീവിതം, ഒതുവോടുകൂടിയുള്ള മരണവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഷഹാദത്തിൻ്റെ മരണം, ശുഹദായിൻ്റെ മരണം അള്ളാഹു നമുക്ക് നൽകട്ടെ. വിജയത്തിലാക്കട്ടെ, സലാമത്തിലാക്കട്ടെ. വാഹിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.